അപ്പം ഞാൻ എന്തായാലും ലീവ് എടുത്ത് വീട്ടിൽ വരാമെന്ന് വെച്ചു. അങ്ങനെ ലീവ് എടുത്ത് വന്ന് വീട്ടിൽ വന്നൊരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് ചെസ്റ്റ് പെയിൻ വന്നു. അപ്പം ആ, ആ സമയത്തും എക്സ്റേ, ആ സമയത്ത് ഒരു പന്ത്രണ്ട് മണിക്ക് രാത്രി ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം എക്സ്റേ എടുത്തു. എക്സ്റേ മാത്രമേ എടുത്തുള്ളൂ. അപ്പം അവരെടുത്തപ്പോൾ എക്സ്റേയിൽ എന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് കൊറോണ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ വന്നിട്ടുണ്ടായിരിക്കാം, പക്ഷേ ടെസ്റ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. ആ, ആ.
ഞാൻ ചെക്ക് ചെയ്ത പതിനഞ്ച് പ്രാവശ്യം എനിക്ക് കൊറോണയൊന്നും വന്നിട്ടില്ല. പല കേസും കൊണ്ട് ചെക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് പോസിറ്റീവ് അല്ല. പക്ഷേ ഒരു പ്രാവശ്യം എനിക്ക് പോസിറ്റീവ് ആയിട്ടുണ്ടാവണം.
ഉം.
പക്ഷേ ആ സമയത്ത് ലോക്ക്ഡൗൺ ഡ്യൂട്ടിക്ക് കയറണം എന്നുള്ള നിർബന്ധമായിരുന്നു എനിക്ക്. കമ്പനിയിൽ നിന്ന് ഡോക്ടർ തന്നെ ആൻറ്റിബയോട്ടിക്സ് തന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയ ഒരു ടൈമാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഡ്യൂട്ടിക്ക് കയറി എനിക്ക് ഇവിടെ വീട്ടിൽ വന്ന് ഈ ഒരു സ്കാ എക്സ്റേ കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞു, അടുത്ത ദിവസം കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ മരുന്ന് ആ സമയത്ത് താൽക്കാലികമായിട്ട് കിട്ടി, എനിക്ക് കുഴപ്പമില്ല, അടുത്ത ദിവസം എണീറ്റിപ്പം പ്രശ്നമൊന്നും തോന്നില്ല.
ഉം.
അങ്ങനെ വീണ്ടും മുന്നോട്ടൊരു മാസം പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഭയങ്കരമായിട്ട് പെയിൻ വന്നു.
ഉം.
അപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ ഞാൻ ഒറ്റയ്ക്കാണ് ബസ്സിൽ പോയിട്ട് നെക്സ്റ്റ് ഡേ എക്സ്റേ എടുത്തു, സ്കാനിങ് ഒക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പം സി ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സി ടി സ്കാൻ ചെയ്തപ്പം ആ, എനിക്കിങ്ങനെ ചെസ്റ്റിൽ എൻ്റെ തൈമസിൽ സ്റ്റാർട്ട് ചെയ്ത് ചെസ്റ്റിലേക്ക് എനിക്കൊരു ട്യൂമർ, ആ സമയത്ത് അവർ പറഞ്ഞത് തൈമോമ എന്ന് പറഞ്ഞ വേറൊരു cancer ആണ് ഇതെന്നാണ് ആ സി ടിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞത്.
ഉം. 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 ആദ്യം തന്നെ cancer ആണ്, ട്യൂമർ ഉണ്ട്.
cancer എന്നല്ല, ഒരു ട്യൂമർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ട്യൂമർ എന്തായാലും cancer ആണെന്നുള്ളത് ഡോക്ടർ അറിയാം, പക്ഷെ എനിക്കും അറിയത്തില്ല.
ആ. ആ. ആ.
ഞാനും ഓക്കെ ഒരു ട്യൂമർ ഉണ്ട്, ഒരു മുഴയുണ്ട്, അത് റിമൂവ് ചെയ്യണം അടുത്ത.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വീട്ടിൽ പൊയ്ക്കോളൂ, റിപ്പോർട്ട് കണ്ട് ആ, വീട്ടിൽ പൊയ്ക്കോ, എൻ്റെ കസിൻ അപ്പോൾ അവിടെ ഡോക്ടറായിട്ടുണ്ട്, അപ്പം ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടെ അന്ന് തന്നെ എന്നെ വൈകിട്ട് എൻ്റെ കസിൻ വിളിച്ച് പറഞ്ഞു, ആ, നിൻ്റെ ട്യൂമറാണ്, ഇത് റിമൂവ് ചെയ്യണം, സർജറി ചെയ്യണം.
ഉം.
അപ്പം ട്രിവാൻഡ്രത്ത് ഉം, ചേട്ടൻ തന്നെ ഫ്രണ്ടാണ്, കാർഡിയോ തൊറാസിക് സർജൻ ഡോക്ടർ അരവിന്ദ് രാമനാണ്.
ഉം.
അപ്പോൾ ചേട്ടൻ പോയി കണ്ട് പെട്ടെന്ന് തന്നെ ഡോക്ടർ എല്ലാം സർജറിക്ക് വിത്തിൻ ത്രീ ഡേയ്സ് തന്നെ സർജറി എല്ലാം നടന്നു.
ഉം.
അപ്പോൾ ആ സമയത്തും സർജറിക്ക് കഴിയുമ്പോഴും എനിക്കൊരു പേടിയൊന്നുമില്ല. ഞാൻ നോക്കിയിരുന്നു. അപ്പം ഈ ഒരു surgery ten to twelve hours അത്രയൊക്കെ പോകുന്നൊരു സർജറി ആണെന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ആ നോക്കിയിട്ടുണ്ട്.
ഗൂഗിൾ ചെയ്ത് നോക്കിയതാ. ആ, ആ, ആ.
അപ്പം ആ, അപ്പം എനിക്കൊരു പേടിയില്ലായിരുന്നു. ഞാൻ വളരെ കൂളായിട്ട് സർജറി റൂമിലൊക്കെ പോയി ആ, എല്ലാം ആ, എൻ്റെ സർജറി ഒമ്പതര മണിക്കൂറെങ്ങാണ്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ.
അപ്പം അതിനുശേഷം ഞാൻ ടു ഡേയ്സ് വെന്റിലേഷനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് ദിവസം I C യുവിലായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പം അതിനുശേഷം എനിക്ക് മൂന്ന് മാസം റെസ്റ്റാണ്.
ഉം.
അപ്പം എൻ്റെ ഒരു ധാരണ ആ, തീർന്നു, ഈ ട്യൂമറൊക്കെ റിമൂവ് ചെയ്തു, ഇനി ഞാൻ അടുത്തൊരു ജോബിന് പോവുകയാണ്, മൂന്ന് മാസം റെസ്റ്റൊക്കെ കഴിഞ്ഞാൽ ജോബ് ആ ആ എന്നൊക്കെയുള്ളൊരിതാണ്.
ഉം. പോവാണ്. ലൈഫ് പഴയ പോലെ ആകാൻ പോകുന്നു എന്നുള്ളതാ.
അപ്പം ഉം, അങ്ങനെ ഒരു ഇതിൽ മുന്നോട്ട് പോവാണ്. അപ്പോൾ അതിനുശേഷം ബയോപ്സിയുടെ റിസൾട്ട് വന്നു. അപ്പം മെഡിക്കൽ കോളേജിലാണ് എനിക്ക് സർജറി ചെയ്തത്. അപ്പോൾ ആ ഒരു ആ ഒരു ഇതിൽ തന്നെ ഭയങ്കര ഒരു ഇതുണ്ട്. മെഡിക്കൽ കോളേജിലെ സർജ ബയോപ്സി റിസൾട്ട് എൻ്റെ cancer തൈമോമ എന്ന് പറഞ്ഞൊരു cancer എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
സി ആ ഒരു cancer ഇന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ പോയേനെ. കാരണം എൻ്റെ cancer അതല്ല.
ഓ.
അപ്പം ഞങ്ങൾ എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത് R C C regional cancer centre തിരുവനന്തപുരത്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പം അവർ ഈ റിസൾട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർക്ക് ഈ സെയിം സാമ്പിൾ അവിടെ കൊടുക്കണം.
അല്ല, ആ സമയത്തും മുഴ റിമൂവ് ചെയ്തു എന്നുള്ളത് മ- വരെ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ബയോ ആ അത്രേ അറിഞ്ഞിട്ടുള്ളൂ.
ബയോപ്സി റിസൾട്ട് വരുമ്പോഴാണ് അറിയുന്നത് cancer.
ബയോപ്സി റിസൾട്ട് വന്നപ്പോഴാണ് നിൻ്റെത് cancer ആണ്, ആ, നിനക്കിനി ഈ തൈമോമ എന്ന് പറഞ്ഞ cancer ആണ്, നിനക്ക് റേഡിയേഷൻ ചെയ്യണം, ആഴ്ചയിൽ ഒരു റേഡിയേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞു വിട്ടു.
ആ. ഉം.
അപ്പോൾ ആ ഒരു ക്യാൻസറിന് അത്രേ ഉള്ളൂ ട്രീറ്റ്മെൻറ്റ്.
ആ. ആ.
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആർ സി സിയിൽ ചെന്നു. നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നില്ല, ആർ സി സിയിൽ ചെയ്യുവാണെന്ന് വെച്ച് ആർ സി സി ചെന്നപ്പോൾ അവർക്ക് സാമ്പിൾ എല്ലാം വേണം.
ഉം. ഉം.
അവർ അവിടെ ഒന്നും കൂടി ബയോപ്സി ചെയ്തതിന് ശേഷമേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യൂ.
ഉം.
അപ്പോൾ അവിടെ ബയോപ്സി ചെയ്തപ്പോഴത്തേന് സി അതൊരു ചെറിയ കാര്യമല്ല, ഞാൻ ഇപ്പോഴും എങ്ങും പറയാത്ത പോലെയാണ്.
ഉം. ഉം.
ആ ഒരു അവരുടെ ഒരു മിസ്റ്റേക്കാണ്. ഇപ്പം മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്തിൽ നിന്ന് ആ ഒരു cancer തൈമോമ എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നില്ല, എങ്ങനെ ഞാൻ ക്യൂർ ആവുമെന്ന് പോലും എനിക്കറിയത്തില്ല. അതൊക്കെ പിന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
പക്ഷേ ആർ സി സി ചെന്നപ്പോൾ ആ cancer ഗ്രേ സോൺ ലിംഫോമ പേരേ മാറി, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു cancer, എൻ്റെ ട്രീറ്റ്മെൻറ്റേ മാറി.
മാറി. ആ. അ- അതിപ്പം ഒരു ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു ഗുരുതര ആ, വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ അതെ അതെ ആ അതെ അതെ ആ ടൈമിൽ അവർ എന്താണ് എൻ്റെ ഒരു സി ടി റിപ്പോർട്ടിൽ ഇന്നതായിരിക്കാം തൈമോമ, ഇൻവാസീവ് തൈമോമ ആയിരിക്കാം എന്നുള്ളൊരു അനാലിസിസ് ആണ് സി ടിയിൽ.
ആ.
കാരണം അവർക്ക് ബയോപ്സി ചെയ്യുന്നല്ലോ.
അതെ.
അതിനുശേഷം മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു സാധനം ബയോപ്സി ചെയ്തിട്ട് തൈമോമ എന്നാണ് റിസൾട്ട് തന്നേക്കുന്നത്.
ആ.
ആർ സി സിയിലെ ബയോപ്സിയിൽ അത് ഗ്രേ സോൺ ലിംഫോമ എന്ന് പറഞ്ഞൊരു cancer ആയി.
ഓ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.